കിട്ടാക്കടം എഴുതി തള്ളി. ഇപ്പോൾ ഒരു വ്യക്തി പറഞ്ഞ പോലെ 3000-ലധികം കോടിക്കണക്കിന് രൂപ പിരിഞ്ഞു കിട്ടാനുണ്ട്. അത് ഈടാക്കാനായിട്ട് ഒരു നടപടി ഉണ്ടാവുന്നില്ല. എൻ്റെ വാർഡിൽ ഒരു ഇത്താക്ക് പൊള്ളലേറ്റ് കിടന്നേച്ചിട്ട് ഒരു ദിവസം അവർ അനുവദിച്ച ആ കാലയളവ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഫ്യൂസൂരി. അവരോട് പറഞ്ഞു നമ്മൾ ഇന്നതുപോലെയാണ്, ആൾക്ക് വയ്യാത്തതാണ്, ഫാനിന്റെ ഫെസിലിറ്റി അത്യാവശ്യമാണ്, അത് ഓഫ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ അവിടെ വന്ന് പറഞ്ഞോളൂ എന്നാ പറയുന്നത്. അവിടെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് അവർക്ക് വൈദ്യുതി കൊടുത്തതെങ്കിൽ എന്തുകൊണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കം സ്വകാര്യ കമ്പനികളടക്കമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ഈ കോടിക്കണക്കിന് രൂപ ഈടാക്കാൻ സാധിക്കുന്നില്ല എന്ന്
ഒരു പഞ്ചായത്ത് മെമ്പർ ആവുമ്പോൾ കുറച്ചുകൂടെ പഠിച്ചിട്ട് വരണം. അടുത്തയാൾ
കുറച്ചുകൂടി പഠിച്ചിട്ട് വന്നാൽ ഇപ്പൊ എനിക്ക് അവസരം തരുന്നില്ലല്ലോ പറയാനായിട്ട്. ആദ്യം തന്നെ നന്ദി പറയാണ് എനിക്കൊരു അവസരം തന്നതിന്.
പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് നിഷ, ഞാൻ ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധിയാണ്, വാർഡ് മെമ്പറാണ്.
ആ, അത് ശരി. ഓ,
ഞാനിവിടെ ഈ ഒരു റെഗുലേറ്ററി കമ്മീഷൻ മുമ്പാകെ വന്നത് തന്നെ നമ്മുടെ വൈദ്യുതി ബോർഡിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് റെഗുലേറ്ററി കമ്മീഷൻ ഉണ്ടാക്കിയതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അങ്ങനെ തെറ്റിദ്ധാരണ വേണ്ട.
ആ ഒരു അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് പഠിച്ച് എവിടെയാണോ വീഴ്ച സംഭവിക്കുന്നത് അതിനെ എങ്ങനെ മേക്കപ്പ് ചെയ്തെടുത്ത് ഇതിനെ ലാഭത്തിലാക്കാമെന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ആ ഒരു ബോർഡിനെ തന്നെ മാറ്റിയെടുക്കാമെന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് റെഗുലേറ്ററി കമ്മീഷൻ നിയമിച്ചിട്ടുള്ളത്.
ഇല്ല, അതിനേക്കാൾ ഉപരി കൺസ്യൂമേഴ്സിന്റെ, ഇല്ല, അതിനേക്കാൾ ഉപരി KSEB നന്നാക്കുന്നതിനേക്കാളും ആ പ്രധാനപ്പെട്ട ഒരു കാര്യം കൺസ്യൂമേഴ്സിന്റെ ഇൻട്രസ്റ്റുകളും കൂടെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളതാണ്.
കാരണം അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അത്
KSEB ലാഭത്തിലായാൽ മാത്രമേ കൺസ്യൂമേഴ്സിന് ലാഭം വിഹിതം എന്നുള്ള രീതിക്ക് ഇങ്ങോട്ട് കിട്ടണേലും പോയിട്ട് അങ്ങോട്ട് വാങ്ങാതിരിക്കെങ്കിലും ചെയ്യുകയുള്ളൂ.
അല്ലെന്നേ, അല്ല, അത് അല്ല, അത് അത് അല്ല, അത് അത് അല്ല, അത് മാഡം ചില സിസ്റ്റത്തിനെ കുറിച്ച് ഒരു പഞ്ചായത്ത് മെമ്പറും കൂടെ ആയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. കാരണം 14 കൊല്ലം ആ സെക്ടറിൽ വർക്ക് ചെയ്ത ആളാണ് ഞാൻ. അതുകൊണ്ട് ഒരു സിസ്റ്റത്തെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ള പോരായ്മകളും പരിമിതികളും നിങ്ങൾക്ക് പറയാം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറ.
ഉണ്ട്. അതെ, നമ്മുടെ പ്രശ്നങ്ങളെ കുറിച്ച് തന്നെയാണ് ഞാൻ കടന്നു വന്നത്.
ആ, പറയൂ.
റെഗുലേറ്ററി കമ്മീഷന്റെ മുൻപിൽ ഇപ്പൊ നമുക്കറിയാം നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ഇപ്പൊ ഈ സമ്മർ താരിഫ് എന്ന് പറഞ്ഞിട്ട് ഒരു റേറ്റ് വർധനവ് തന്നെ വന്നിരിക്കുന്നത്, അത് തീർച്ചയായിട്ടും ഒരു പൈസ പോലും അവർക്ക് കൊടുക്കാൻ പാടില്ല.
പാടില്ല എന്നല്ലേ പറയുന്നത്? അത് പറഞ്ഞോളൂ. പിന്നെ
പകരമായിട്ട്
മറ്റുള്ളവർ പറഞ്ഞത് ആവർത്തിക്കാതെ ഒരു ജനപ്രതിനിധി ആദ്യമായിട്ടാണ് ഇവിടെ ഇന്ന് സംസാരിക്കുന്നത്.
അതെ, ആവർത്തിക്കാതെ തന്നെയാണ് ഞാൻ ആദ്യം തുടങ്ങിയത്.
പറയൂ.
റെഗുലേറ്ററി കമ്മീഷൻ ഒരു റിപ്പോർട്ട് എന്തായാലും ഇവരുടെ പ്രവർത്തനത്തിനെ കുറിച്ച് ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ പിന്നെ ആ ഒരു കമ്മീഷന്റെ ലക്ഷ്യത്തിനെ കുറിച്ചിട്ട് ഒരു വിലയില്ലാതെ ആയി പോകും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ഞങ്ങളുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്ത റിപ്പോർട്ടുകൾ ഏതേലും വായിച്ചിട്ടുണ്ടോ?
പബ്ലിഷ് ചെയ്ത റിപ്പോർട്ടുകളിൽ കുറച്ച് ഞാൻ വായിച്ചു, കുറച്ച് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, കുറച്ചല്ല, അല്ലല്ല, കുറച്ചല്ല.
ഇവിടെ ഇംഗ്ലീഷ് ഓർ മലയാളം എന്ന് അതിന്റെ നിയമാവലി തന്നെ എഴുതിയിട്ടുണ്ട് പബ്ലിഷ് ചെയ്യാനായിട്ട്.
ഇതിനകത്ത് മലയാളവും, ഇതിനകത്ത് മലയാളത്തിലും ഇതിനകത്തൊരു മലയാളം ഭാഗവും ഉണ്ട്, അല്ല
എന്തുകൊണ്ട് മലയാളത്തിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റിയില്ല? മലയാള വിഭാഗം ഇംഗ്ലീഷ് ഓർ മലയാളം എന്ന് സ്പെസിഫൈ ചെയ്ത് അവിടെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
Either it should be published either in English or Malayalam എന്നുണ്ട്.
പിന്നെ മലയാളത്തിലുള്ളത്
അപ്പൊ എന്തുകൊണ്ട് മലയാളത്തിൽ കൊടുത്തില്ല? ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്ന ആളുകളുടെ എണ്ണം കുറക്കുക എന്നുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം കൊണ്ട് തന്നെയാണ് ഇംഗ്ലീഷ് എന്നുള്ളത് ഓപ്റ്റ് ചെയ്തത്.
ഇല്ല. ശ്രീമതി നിഷ, രണ്ട് പത്രങ്ങളിൽ, അല്ലല്ല, രണ്ട് പത്രങ്ങളിൽ ഫുൾ പേജ് പരസ്യം.
കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മളതുകൊണ്ട് അല്ലല്ല,
ആ കൊടുത്തത് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാക്കി എടുക്കണം എന്നുള്ള ഉദ്ദേശം അതിന് പുറകിലുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇംഗ്ലീഷ് ഓർ മലയാളം എന്ന് എഴുതിയ വിജ്ഞാപനത്തിന്റെ പുറത്ത് കറക്റ്റായിട്ട് ഇംഗ്ലീഷിൽ തന്നെ നിങ്ങൾ പബ്ലിഷ് ചെയ്യില്ലായിരുന്നു.
ആ ആ
അത് ജനങ്ങൾക്ക് അതിലേക്ക് എത്തണമെങ്കിൽ ജനങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാകാത്ത വിധത്തിലാണ് ഇവിടുത്തെ ബില്ലിന്റെ അവതരണം പോലും.
നമ്മള് ഒരേ കാര്യത്തേല് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് പറയാനുള്ള പോയിന്റുകൾ എത്ര പോയിന്റ് പറയാനുണ്ട്?
അതെ, ഞാൻ തൂങ്ങിക്കിടക്കുന്നില്ല, അതിൽ തന്നെ ഞാൻ ചുറ്റി നിൽക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത് അതെ, സ്മാർട്ട് ഗ്രിഡ് എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റ് ഒരു 5-6 പോയിന്റ്.
എത്ര പോയിന്റ് പറയാനുണ്ട്? ആറുണ്ട്, ആറും പറഞ്ഞോളൂ.
അതെ, ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ വൈദ്യുതി ഉപഭോക്താക്കളുടെ മേലെ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്നതിന് പകരമായിട്ട് KSEBയുടെ ചെലവ് ചുരുക്കുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ അവലംബിക്കുക എന്നുള്ളതാണ്. ആ മാർഗത്തിൽ പ്രധാനമായിട്ടും വരുന്നത് സ്മാർട്ട് ഗ്രിഡ്, ഇൻഫ്രാസ്ട്രക്ചർ.
അത് ബാക്കി അതിന്റെ വിശദാംശങ്ങൾ എഴുതി തരണം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു.
അതെ, ഇൻഫ്രാസ്ട്രക്ചറിൽ ഫീഡറും ട്രാൻസ്ഫോമറും എന്തായാലും വേണം. കാരണം ഞങ്ങളുടെ വാർഡിലടക്കം ഈ പറഞ്ഞ സമ്മറിൽ വൈദ്യുതി പ്രതിസന്ധി നേരിട്ടതാ. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റിയത് ട്രാൻസ്ഫോമർ ഇല്ല. എന്തുകൊണ്ട് സ്ഥാപിക്കുന്നില്ല? ഇത്രക്കധികം കൺസ്യൂമേഴ്സിന് ഉണ്ടാക്കുന്ന KSEBക്ക് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള കണക്കും കാര്യങ്ങളും വെച്ചിട്ട് ഇത്ര നിരക്കിൽ അല്ലെങ്കിൽ ഇത്ര എണ്ണത്തിൽ ട്രാൻസ്ഫോമറും ഫീഡറും ഇതിന് ആവശ്യമുണ്ടെന്നുള്ള രേഖ എന്തുകൊണ്ട് കമ്മീഷന് മുമ്പാകെ തരാൻ പറ്റുന്നില്ല? അല്ലെങ്കിൽ സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഫണ്ട് വാങ്ങിക്കാൻ പറ്റുന്നില്ല? അവർക്ക് അവരുടെ ശമ്പള വർധനവിന് വേണ്ടിയിട്ട് കമ്മീഷന്റെ റിപ്പോർട്ടുമുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ ജനങ്ങളുടെ ആവശ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് അനുയോജ്യമായ രീതിയിൽ സപ്ലൈയും ഡിസ്ട്രിബ്യൂഷനും കൂടി ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസിന് വേണം അവർ കൂടുതൽ മുൻതൂക്കം കൊടുക്കേണ്ടത്. പിന്നീട് പറയാനുള്ളത് റിന്യൂവബിൾ സോഴ്സസ് ആയിട്ടുള്ള ഒരുപാട് എനർജി നമ്മുടെ കയ്യിലുണ്ട്. സോളാർ എനർജി ഇപ്പൊ ഈ സമ്മർ തന്നെ പറഞ്ഞതാണ്. സമ്മറിൽ നമുക്ക് ആ ഒരു ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം അതുപോലും മനുഷ്യനൊരു ഭാരമാവുന്ന രീതിയിലേക്ക് മാറ്റുന്ന ഒരു പ്രതീതിയും അതും വളരെയധികം മോശമായിട്ടുള്ള നിലപാടാണെന്നാണ് പറയാനുള്ളത്. നമുക്ക് തന്നെ ഒട്ടും റോ മെറ്റീരിയൽസിന് പൈസ ആവശ്യമില്ലാത്ത ജലവൈദ്യുത പദ്ധതികളുണ്ട് ഒരുപാട്. ഭൂതത്താൻകെട്ട്, അതിരപ്പള്ളി, പൂയംകുട്ടി ഡാം പ്രൊജക്റ്റുകൾ, അങ്ങനെയുള്ള പ്രൊജക്റ്റുകളുടെ നിർദ്ദേശങ്ങൾ KSEB സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അറിയാൻ സാധിച്ചത്. എന്തുകൊണ്ട് അതിനെ പഠന വിധേയമാക്കിയിട്ട് അതിന്റെ പോരായ്മകളെ കുറിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത്
നിഷ, ചോദ്യം ചോദിക്കേണ്ട ഫോറങ്ങളിലല്ല ചോദിക്കുന്നത്.
ഈ റെഗുലേറ്ററി
ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും നിങ്ങൾ പത്രം വായിക്കുന്ന ആളാണെങ്കിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അനുമതി നിഷേധിച്ചതാണെന്നും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഓക്കെ, അടുത്ത നാലാമത്തെ പോയിന്റ്.
കമ്മീഷൻ അതുകൂടി സർക്കാരിന്റെ മുമ്പിലേക്ക് കൊടുക്കണം എന്നുള്ളതാണ് പറയേണ്ടത്.
നാലാമത്തെ ഇല്ലല്ലോ, റെഗുലേറ്ററി കമ്മീഷൻ അല്ല പരിസ്ഥിതി അനുമതി കൊടുക്കേണ്ടത്, കേന്ദ്ര ഗവൺമെന്റ് ആണ്. അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക.
കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്. കേന്ദ്ര ഗവൺമെന്റിന് റിപ്പോർട്ട് പോകേണ്ടത് സംസ്ഥാനത്ത് നിന്ന് തന്നെയാണെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുവാനായിട്ട്.
അല്ല പ്ലീസ്, നാലാമത്തെ 4.5 മിനിറ്റ് കഴിഞ്ഞു. 5 മിനിറ്റുള്ളതിൽ 5 മിനിറ്റിൽ 4.5 കഴിഞ്ഞു.
ഇവിടെ ഓക്കെ.
നമ്മുടെ നാലാമത്തെ പോയിന്റ് പറഞ്ഞു.
പിന്നീടുള്ളത് കുടിശ്ശിക ഇനത്തിൽ തുക പിരിച്ചെടുക്കുക എന്നുള്ളതാണ്. കിട്ടാ കടം എഴുതി തള്ളി ഇപ്പോൾ ഒരു വ്യക്തി പറഞ്ഞ പോലെ 3000-ലധികം കോടിക്കണക്കിന് രൂപ പിരിഞ്ഞു കിട്ടാനുണ്ട്. അത് ഈടാക്കാനായിട്ട് ഒരു നടപടി ഉണ്ടാവുന്നില്ല. എന്റെ വാർഡിൽ ഒരു ഇത്താക്ക് പൊള്ളലേറ്റ് കിടന്നേച്ചിട്ട് ഒരു ദിവസം അവർ അനുവദിച്ച ആ കാലയളവ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഫ്യൂസ് ഊരി. അവരോട് പറഞ്ഞു നമ്മൾ ഇന്നതുപോലെയാണ്, ആൾക്ക് വയ്യാത്തതാണ്, ഫാനിന്റെ ഫെസിലിറ്റി അത്യാവശ്യമാണ്, അത് ഓഫ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ അവിടെ വന്ന് പറഞ്ഞോളൂ എന്നാ പറയുന്നത്. അവിടെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് അവർക്ക് വൈദ്യുതി കൊടുത്തതെങ്കിൽ എന്തുകൊണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കം സ്വകാര്യ കമ്പനികളടക്കമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ഈ കോടിക്കണക്കിന് രൂപ ഈടാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്കും ചോദിക്കാനുള്ളത്.
ലാസ്റ്റ് പോയിന്റ്.
ലാസ്റ്റ് പോയിന്റ് ആയോ?
5 എന്നാ പറഞ്ഞത്?
ഈ 6 പോയിന്റ് മീറ്റർ റീഡിങ് ഈ 2 മാസം കൂടുമ്പോൾ എടുക്കുന്നുണ്ടല്ലോ, അത് ഒരു മാസത്തേക്ക് ആക്കി കുറക്കണം എന്നും അതിലെ യൂണിറ്റിന്റെ നിരക്ക് മാസം 200 എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ഈ ഒരു വികസിത സമൂഹം, നമുക്കറിയാം നമുക്ക് വികസനമാണ് ലക്ഷ്യമെന്നുള്ളത്, ആ ഒരു വികസനത്തിലേക്ക് എത്തിപ്പിടിക്കണമെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള ഈ വൈദ്യുതിയും വെള്ളവും വെളിച്ചമൊക്കെ നമുക്ക് അത്യാവശ്യമാണ്.
6 മിനിറ്റായി, 6 മിനിറ്റായി. ശരി, ഇതും മാഡം പറഞ്ഞു കഴിഞ്ഞതാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ വൈദ്യുതി ബോർഡിന്റെ ഭാഗത്ത് നിന്ന് പൈസ കൂട്ടുന്നതിന് പകരമായിട്ട് പൈസ കുറച്ച് ജനങ്ങൾക്ക് പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പൊ സമ്മർ താരിഫ് നമ്മൾ അനുവദിച്ചാൽ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ മൺസൂൺ താരിഫും അല്ലാതെയുള്ള താരിഫുകളൊക്കെ വരും.
അല്ല, മനസ്സിലായി കഴിഞ്ഞു, ഇത് പറഞ്ഞു കഴിഞ്ഞു. ഇനി പ്ലീസ്. ഇല്ല, നമ്മൾ പറഞ്ഞതിനപ്പുറത്ത് രണ്ടുപേരെ, ഒരാൾ ഇടുക്കിയിൽ നിന്നും ഒരു വനിത എഴുന്നേറ്റ് നിന്നിട്ട് കൊടുത്തതാണ്. പക്ഷേ പഠിച്ചിട്ട് പറഞ്ഞില്ല എന്നുള്ളത് ഖേദകരമാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ ആവുമ്പോൾ കുറച്ചുകൂടെ പഠിച്ചിട്ട് വരണം. അടുത്തയാൾ പറഞ്ഞു.
കുറച്ചുകൂടി പഠിച്ചിട്ട് വന്നാലും ഇപ്പൊ എനിക്ക് അവസരം തരുന്നില്ലല്ലോ പറയാനായിട്ട്.